പക്ഷേ യമാലിന്റെ തൊള്ളുകൊണ്ടാണ് ഇപ്പോൾ നല്ല ട്രോൾ വരുന്നത്. അത് ഈ കളിയിൽ മാത്രമല്ല, ഇപ്പോൾ പോർച്ചുഗലിനെതിരെ കളിയിൽ ചെക്കൻ സ്റ്റോറി ഇട്ട് കളി മൂഞ്ചി, ഈ കളിയിൽ സ്റ്റോറി ഇട്ട് കളി മൂഞ്ചി, ഇതിനു മുമ്പ് പി എസ് ടി കളിയിൽ സ്റ്റോറി ഇട്ട് കളി മൂഞ്ചി. അപ്പോൾ ഇതൊരു സ്ഥിര ഏർപ്പാടായിക്കണം. അതായത് കഴിഞ്ഞ യമാല് നല്ല പ്ലെയറാണ്, യങ് പ്ലെയറാണ്, ആ കാര്യത്തിൽ നമുക്ക് സംശയങ്ങൾ കാര്യങ്ങളില്ല. ബട്ട് പിച്ച് കാണിക്കേണ്ട പിച്ച് കാണിക്കണം, അല്ലാതെ ഇൻസ്റ്റ സ്റ്റോറി ഇട്ടാൽ അതാവൂല. കളിക്ക് മുമ്പ് തന്നെ യമാല് പറഞ്ഞ കാര്യമാണ്, റയൽ എപ്പോഴും റഫറിനെ വാങ്ങും, എന്നിട്ട് റയലിനെ അതിനെതിരെ പരാതിപ്പെടും. പിന്നെ അതുപോലെ തന്നെ കളിക്ക് മുമ്പ് യമാലിട്ട സ്റ്റോറി, പേടി എന്ന സാധനം എനിക്ക് പണ്ടേ ഇല്ല, അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പ്ലെയർ കളിച്ചിട്ടുണ്ട്. ഇപ്പം മെസ്സിനെ നമുക്കറിയാം, മെസ്സി നല്ല പ്ലെയറാണ്. പക്ഷെ മെസ്സിക്ക് എന്താ വെച്ചാൽ തൊള്ളല്ല. മെസ്സി മെസ്സിക്കിൽ കാണിച്ച സംഭവങ്ങൾക്ക് ഗ്രൗണ്ടിൽ വന്ന് കാണിച്ചു. പിന്നെ ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ നെയ്മറൊക്കെ പറയും, പറയണ അനുസരിച്ച് ഓല് ഗ്രൗണ്ടിൽ ചെയ്യും ചെയ്യും ഏഹ് അല്ലെങ്കിൽ ഓല് പറയൂല. ഇനിയിപ്പോൾ ഓല് പറഞ്ഞിട്ടില്ലെങ്കിൽ ഓൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഗ്രൗണ്ടിൽ ചെയ്യും. ഇപ്പം എന്താ വെച്ചാൽ ഇൻസ്റ്റി നല്ല തൊള്ളയുണ്ട്, എന്നാ കളിക്ക് അത് കാണുന്നില്ല, അതാണ് കുഴപ്പം. ഇനിയിപ്പം അവൻ കളിച്ച് പ്രൂഫ് ചെയ്യാമെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മൾ റൊണാൾഡോനെ ഒക്കെ മാറ്റി പറയും. കാരണം റൊണാൾഡോ എന്ന് അത്ലറ്റിക്കോനോട് പറഞ്ഞല്ലോ, ഇത് ഏഹ് രണ്ട് ഗോളിന് തോറ്റതിന് ശേഷം മൂപ്പര് പറയാണ് അത്ലറ്റിക്കോക്കെതിരെ ഞാൻ ഹാട്രിക് അടിച്ചു. മൂപ്പര് പോയി ഹാട്രിക് അടിച്ച്, അതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓറയാണ്. ഇത് അതല്ല, ഇത് ഇൻസ്റ്റി സ്റ്റോറി ഇടും, എന്നിട്ട് കളിച്ചാൽ വന്നിട്ട് മൂഞ്ചും.